ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യു പിയിലെ ബി ജെ പിയുടെ തോൽവിക്ക് പിന്നാലെ ഇപ്പോൾ ഇതാ ദിവസേന ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി. അവിടുത്തെ ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രിയും യു പി ഉപമുഖ്യമന്ത്രി മൗര്യയും അതേപോലെ തന്നെ അധ്യക്ഷൻ യു പി ബി ജെ പിയുടെ അധ്യക്ഷനും ഇപ്പോൾ യോഗിക്കെതിരെ പടവാൾ എടുത്ത് എടുത്തിരിക്കുകയാണ്.
കേന്ദ്ര നേതൃത്വം അമിത ആത്മവിശ്വാസം കാണിച്ചതുകൊണ്ടാണ് യു പിയിലെ ഇപ്പോഴത്തെ തോൽവിക്ക് കാരണമെന്നാണ് യോഗിയുടെ അഭിപ്രായം.
അതായത് മോദി മോദിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിൽ നേറി നേരിട്ടാൽ വിജയം വെറുതെ ഫ്രീ ആയിട്ട് വിജയം വരും എന്ന് കേന്ദ്ര നേതൃത്വം വിചാരിച്ചത് കൊണ്ടാണ് യു പിയിൽ ബി ജെ പിക്ക് ഈ പതനം ഉണ്ടായത്. ഇത്രയും ചെറിയൊരു സീറ്റിൻ്റെ, അതായത് മുപ്പത്തിമൂന്ന് സീറ്റാണ് കിട്ടിയത്. രണ്ടായിരത്തി പതിനാലിലാവട്ടെ എഴുപത്തി ഒന്ന് സീറ്റും ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റും ഇപ്പോൾ മുപ്പത്തി മൂന്ന് സീറ്റിലേക്കുമാണ് ഒതുങ്ങിയത് ബി ജെ പി.
ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യ പറയുന്നു,
യു പിയിലെ തോൽവിക്ക് കാരണം യോഗി മാത്രമാണെന്നാണ് മൗര്യയും അതേപോലെ യു പിയിലെ ബി ജെ പി അധ്യക്ഷൻ്റെയും സംസാരത്തിൽ വ്യക്തമാക്കുന്നത്. അവർ രണ്ടുപേരും ഇപ്പോൾ രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. രാജിവെക്കാൻ അവർ നന്ദയെയും അതേപോലെ തന്നെ പ്രധാനമന്ത്രി മോദിയെയും കണ്ട് രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്.
യോഗി യു പിയിൽ നടത്തുന്നത് ഉദ്യോഗസ്ഥ ഭരണം മാത്രമാണ് എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ടിട്ട് യോഗി യു പിയിൽ ഭരണം നടത്തുകയാണ്. എം എൽ എമാരോ മന്ത്രിമാരോ ജനങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും യോഗിക്ക് സ്വീകാര്യമല്ല എന്നാണ് മൗര്യയും അവിടുത്തെ പ്രസിഡൻറ്റും ഈ U P B J P പ്രസിഡൻറ്റിൻ്റെയും അഭിപ്രായം. പാർട്ടി സംഘടനയാണ് വലുത്, സർക്കാരല്ല വലുത് എന്നാണ് യോഗിക്ക് ഇരുവരുടെയും മുന്നറിയിപ്പ്. ബഹുഭൂരിപക്ഷം വരുന്ന എം എൽ എമാർ ഇപ്പോൾ യോഗിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. യു പിയിലെ ഇപ്പോഴത്തെ ഈ വിവാദങ്ങൾക്ക് പിന്നിൽ മോദിയും അമിത്ഷായുമാണെന്നാണ് ചില ഊഹാപോഹങ്ങൾ അവിടുന്ന് വരുന്നത്. അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ അങ്ങനെയാണ് ചർച്ച നടത്തുന്നത്. യോഗിയെ മാറ്റാൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതിപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ആദ്യം തന്നെ ഇലക്ഷന് മുമ്പേ പറഞ്ഞിരുന്നു, അടുത്ത പ്രാവശ്യം മോദി അധികാരത്തിലെത്തിയാൽ ആദ്യം തെറിപ്പിക്കുക യോഗിനെയായിരിക്കും എന്നാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ പറഞ്ഞിരുന്നത്. അത് അതേപോലെ തന്നെ ഇപ്പോൾ ശരിയായി വരികയാണ്. യോഗിയെ തെറിപ്പിക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കി കഴിഞ്ഞു. ഇത് ഭൂരിപക്ഷം വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന എം എൽ എമാരും ഇപ്പോൾ യോഗിക്കെതിരെ തിരിഞ്ഞതോടെ യോഗി തെറിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്.